വേണ്ട റാം, ഫൈവ് ഫിംഗേഴ്സ് ഇത് അറിഞ്ഞാലുണ്ടല്ലോ.
ഓ അയ്യോ, എനിക്ക് പേടിയാവുന്നു. വാടി ഇവിടെ.
ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറൽ താരം എന്ന് പറയുന്നത് രേണു സുധി തന്നെയാണ്. അതുകൊണ്ട് ഞാൻ രേണുസുധിയുടെ കണ്ടന്റ് തന്നെയാണ് ഇന്നും എടുത്തിരിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് മാത്രം കാണാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് രേണുവിൻ്റെ ഒരു ലേറ്റസ്റ്റ് ഒരു ആഡ് ഷൂട്ട് വന്നിട്ടുണ്ട്. ഒരു പരസ്യത്തിൻ്റെ ഒരു പരസ്യം വന്നിട്ടുണ്ട് കേട്ടോ. എൻ്റെ പൊന്നോ, കിടിലെന്ന് പറഞ്ഞാൽ കിടിലൻ. ഇന്നലെയാണ് ആ ഒരു പരസ്യം വന്നത്. അപ്പം തന്നെ ട്രോൾ വീഡിയോകളുടെ ബഹളമാണ് കേട്ടോ. കാരണം അതുപോലത്തെ ഒരു ആഡ് ഷൂട്ടാണ്, അതായത് ഒരു യൂണിഫോമിന്റെ പരസ്യമാണ് കേട്ടോ. അപ്പൊ എന്തായാലും കൊള്ളാം, നല്ല രീതിയിലൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിൽ രേണുവിനെ നമുക്കൊന്ന് കാണാം കേട്ടോ. അപ്പൊ എന്തായാലും ഞാൻ ആ ഒരു വീഡിയോ ഒന്ന് വെക്കാം, നമുക്കത് കാണാം.
വേണ്ട റാം, ഫൈവ് ഫിംഗേഴ്സ് ഇത് അറിഞ്ഞാലുണ്ടല്ലോ.
ഓ അയ്യോ, എനിക്ക് പേടിയാവുന്നു. വാടി ഇവിടെ.
ഇടിക്കടാ ഡേയ്സേ, അവന്റെ മൂക്കിട്ട് പരത്ത്. ശ്യാമ അടിക്കടാ. നീ പൈസ എടുത്ത് കളിക്കാനാ.
നോ ഡെയിംസ്, ഇനിയൊന്നും ചെയ്യരുത്. നിന്നെ ഇനി അവിടെ കാണരുത് റാം. ഓക്കെ ഓക്കെ, ഞാൻ ഇനിയൊന്നും ചെയ്യില്ല ഡെയിംസ്. വാ ജ്യോതി. എന്റെ യൂണിഫോം എല്ലാം കീറി. എന്റെ
ഡെയിംസേ, മറ്റുള്ളവരുടെ യൂണിഫോം എല്ലാം കീറിയല്ലോ, നിന്റെ മാത്രം എന്താ കീറാത്തെ?
അതിന് എന്റെ യൂണിഫോം ഗുഡ്ലക്കല്ലേ, പിന്നെ എങ്ങനെ കയറാനാ? എസ്കുമാസ്, മഫത്ലാൽ പോലുള്ള ബ്രാൻഡഡ് മെറ്റീരിയൽസിന്റെ റെഡിമെയ്ഡ് യൂണിഫോം വെറും സ്റ്റിച്ചിങ് കോസ്റ്റിലാണ് അവിടെ കിട്ടുന്നത്. ഇനി ഞാനും ഗുഡ്ലക്ക. ഞാനല്ല, നമ്മ.
അപ്പൊ എല്ലാരും കണ്ടല്ലോ ഈ ഒരു പരസ്യം. കൊള്ളാല്ലേ, യൂണിഫോമിനും പരസ്യം വരാൻ തുടങ്ങി. എന്താ പറയാ അല്ലേ. അപ്പൊ എന്തായാലും ഈ ഒരു ആഡ് ഷൂട്ട് കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? അപ്പൊ എൻ്റെ അഭിപ്രായം വളരെ മാന്യമായിട്ട് ഞാൻ പറയാം. ഇതിനു മുന്നേ നമ്മൾ പല രീതിയിൽ ഇപ്പൊ ആൽബം ചെയ്തിട്ടുണ്ട്, അതുപോലെ എന്താ പറയുക റീൽസുകൾ ചെയ്തിട്ടുണ്ട്, അങ്ങനെയൊക്കെ ഒരുപാട് നമ്മൾ കണ്ടു അല്ലേ. ഇതൊരു വെറൈറ്റി ഒരു പരസ്യമാണ്. നമ്മുടെ പഴയ ഒരു സീരിയൽ ഉണ്ടായിരുന്നു, ഫൈവ് ഫിംഗേഴ്സ് എന്ന് പറയുന്ന ഒരു സീരിയൽ ഉണ്ടായിരുന്നു. ആ ഒരു സീരിയലിന്റെ ആ ഒരു സംഭവമൊക്കെ വെച്ചിട്ടാണ് ഇവർ ചെയ്തിരിക്കുന്നത്. ഇതിൽ എന്താ പറയുക, കൊള്ളാം, കുഴപ്പമൊന്നുമില്ല. കാരണം രേണുവിന് ഒരുപാട് വണ്ണമൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ആ ഒരു യൂണിഫോം ഇട്ടിട്ട് വലിയ വൃത്തികേടൊന്നും തോന്നില്ല. പക്ഷെ എന്തോ മുഖത്തൊരു കുറച്ചൊരു എന്താ പറയുക, ഒരു യൂണിഫോം ഒക്കെ ഇട്ട് ചേരുന്നുണ്ട്. പക്ഷെ മുഖത്തെന്തോ ഒരു മേക്കപ്പിന്റെ ആണോ എന്നറിയില്ല, കുറച്ചൊരു ഏജ് കൂടുതലുള്ളതായിട്ട് എനിക്ക് തോന്നി കേട്ടോ. അപ്പൊ എന്തായാലും ഈ ഒരു ആഡ് ഷൂട്ട് വന്നതിന് ശേഷം അങ്ങോട്ട് ട്രോളുകൾ അങ്ങോട്ട് വരാൻ തുടങ്ങി. കാരണം രേണു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്താലും അതൊക്കെ എടുത്ത് ട്രോളാക്കാനും അല്ലെങ്കിൽ അതിനെയൊക്കെ എടുത്ത് വളച്ചൊടിക്കാനും ഒക്കെ ഒരുപാട് ആൾക്കാർ നോക്കിയിരിപ്പുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോയും അങ്ങ് ട്രോൾ അങ്ങോട്ട് വരാൻ തുടങ്ങിയിട്ടാ. അപ്പൊ എന്തായാലും ഇത് അവർക്കൊരു എന്താ പറയാ, പറയുന്നവര് പറയും, പക്ഷെ അവർക്കതൊരു ആ ഒരു ആഡ് ഷൂട്ട് ചെയ്തപ്പോ അവർക്ക് നല്ലൊരു ശതമാനം എന്നാലും തെറ്റില്ലാത്ത രീതിയിലൊരു വരുമാനം അവർക്ക് കിട്ടിയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് അവർ ആ ഒരു ആഡ് ഷൂട്ട് ചെയ്തത്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇതുപോലുള്ള ആഡ് ഷൂട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേക്കും കുഴപ്പമില്ല. പക്ഷെ എനിക്കെന്തോ ആ ഒരു വേഷത്തിലൊക്കെ നിന്നിട്ട് മുഖത്ത് നന്നായിട്ട് പ്രായം എടുത്തറിയുന്ന പോലെ എനിക്ക് തോന്നിയിട്ട്, എൻ്റെ ഒരു അഭിപ്രായമാണ്, മാന്യമായിട്ടാണ് ഞാൻ ഈ ഒരു അഭിപ്രായം പറയുന്നത്. ഇത് ചിലർക്ക് കാണുമ്പോഴത്തേക്ക് അയ്യോ നിനക്കൊക്കെ ഇത് പറ്റുമോ അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് കുറേ പേര് ന്യായീകരിക്കാൻ വരും കേട്ടോ. എൻ്റെ അഭിപ്രായം എന്തായാലും എനിക്ക് പറഞ്ഞേ പറ്റത്തുള്ളൂ. എന്തായാലും ഈ ഒരു പരസ്യത്തിൽ രേണുവിൻ്റെ മുഖത്ത് യൂണിഫോം ഒന്നും ഇട്ടതിൽ വലിയൊരു ബോറായിട്ട് തോന്നില്ല. പക്ഷെ മുഖത്ത് എന്തോ ഈ മേക്കപ്പിൻ്റെ കൂടുതൽ കൊണ്ടാണോ എന്നറിയത്തില്ല, കുറച്ചൊരു ഏജ് കൂടുതലായിട്ട് തോന്നുന്ന പോലെ തോന്നി കേട്ടോ. അപ്പൊ എന്തായാലും ഇനിയും ഒരുപാട് ഇതുപോലുള്ള പരസ്യങ്ങളും അതുപോലെ ആൽബം ഒക്കെ വരാനുണ്ട് എന്ന് പറയുന്നു. എന്തായാലും കൊള്ളാം, കുഴപ്പമൊന്നുമില്ല. ഇതും ആൾക്കാരൊക്കെ എടുത്ത് ഒരുപാട് ട്രോളൊക്കെ ആക്കി വന്നിട്ടുണ്ട്. അപ്പൊ രേണു തന്നെ കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ടായി, എനിക്കിതുപോലെ ട്രോളൊക്കെ വരുന്നത് ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ അതൊക്കെ ആസ്വദിച്ചിരുന്ന് കാണാറുണ്ട്. രേണു തന്നെ ഇന്റർവ്യൂവിൽ പറഞ്ഞു രേണുവിന്റെ എന്താ പറയുക ട്രോൾ വീഡിയോ ഒക്കെ നോക്കുമ്പോഴത്തേക്കും അതൊരുപാട് ഇഷ്ടമാണ്. പക്ഷെ ഇങ്ങനെ വൃത്തികേടാക്കി അവരെ എന്താ പറയുക ഒരുമാതിരി അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള ചില ട്രോൾ വീഡിയോസ് ഒക്കെ ഉണ്ട്. അതിനെതിരായിട്ട് അവർ കഴിഞ്ഞ ദിവസം ഇന്റർവ്യൂവിൽ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ മല്ലു റാപ്പർ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലില് രണ്ട് വ്യക്തികൾ ചേർന്നിട്ട് രേണുവിന്റെ കഥാപാത്രത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് ബോറായിട്ട് അവിടെ ഇവിടെയും പിടിച്ച് നെക്കുന്നതും ഞെരിക്കുന്നതൊക്കെ ആയിട്ടുള്ള ചില ട്രോളൊക്കെ ചെയ്തിട്ടുണ്ട്. അതിനെതിരെ രേണു നല്ല രീതിയിൽ പ്രതികരിച്ചിരുന്നു. അല്ലാത്ത പക്ഷം ഇതുപോലുള്ള ട്രോളുകളൊക്കെ രേണു ആസ്വദിക്കാറുണ്ടെന്നാ പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. രേണു തന്നെ പല ഇന്റർവ്യൂവിലും പറയുന്നുണ്ട് നെഗറ്റീവുകളും പോസിറ്റീവുകളൊക്കെ ഞാൻ കമന്റുകളൊക്കെ എൻജോയ് ചെയ്യാറുണ്ട്. പക്ഷെ തെറികളും അസഭ്യങ്ങളും മാത്രമാണ് അവർക്ക് കുറച്ച് ഒരു സങ്കടം ഉണ്ടാക്കുന്നത്. അല്ലാത്ത പക്ഷം വിമർശനങ്ങളും നെഗറ്റീവും ഒക്കെ അവർ ഒരുപാട് ആസ്വദിക്കാറുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളൊക്കെ വിമർശിക്കുന്നത് രേണു ആസ്വദിക്കുന്നു എന്നാണ് നമ്മളും കരുതുന്നത്. ഇതൊരിക്കലും ഒരു കുറ്റമല്ല കേട്ടോ, ചെറിയൊരു വിമർശനം അത്ര മാത്രമേ ഉള്ളൂ. എന്തായാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ യൂണിഫോമിന്റെ ഈ ഒരു പരസ്യം ചെയ്തതിൽ കുറച്ചൊരു മേക്കപ്പിൽ എന്തോ ഒരു കുറച്ചൊരു ഇതുള്ള പോലെ എനിക്ക് തോന്നി. ഇനി കാണുന്നവർക്കേ അറിയാവത്തുള്ളൂ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഞാനിപ്പോഴും എപ്പോഴും ഈ ഒരു വീഡിയോകൾ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ രേണു ആണല്ലോ താരം, സോഷ്യൽ മീഡിയ താരം. നമ്മുടെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനും ആരതി പൊടിയും കഴിഞ്ഞ ദിവസം ഒരു ലോക്കൽ ചാനലിലെ രേണുവിനെ കുറിച്ച് ചോദിച്ചപ്പോഴത്തേക്കും അവർ പറയുന്നുണ്ടായിരുന്നു, നല്ലതല്ലേ രേണുവിനെ വെച്ചിട്ട് അവരും ഒരു ആരതിപ്പൊടി ഒരു ഫാഷൻ ഡിസൈനർ ആണല്ലോ, അതുകൊണ്ട് തന്നെ രേണുവിനെ വെച്ചിട്ട് അവരും ഒരു ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെന്നാ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇപ്പോൾ രേണുവിനെ വെച്ച് പരസ്യം ആയിക്കോട്ടെ ഫോട്ടോഷൂട്ട് ആയിക്കോട്ടെ എന്ത് ചെയ്യാനും തയ്യാറാണ്. കാരണം രേണു എന്ത് ചെയ്താലും അതെല്ലാം നല്ല രീതിയിൽ വൈറലാവും, നല്ല ട്രെൻഡിങ് ആവും. അതുകൊണ്ട് തന്നെ രേണുവാണ് ഇപ്പോഴത്തെ താരം. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും രേണുവിൻ്റെ കണ്ടന്റായിട്ട് വരുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം. Okay, bye.